london ഇൽ വാളുമായെത്തി തെരുവിൽ പരാക്രമം കാണിച്ച യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. london ഇലെ ഹൈനോൾട്ടിലായിരുന്നു സംഭവം നടന്നത്. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം സംഭവം ഭീകരാക്രമണമല്ലെന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു. വാൾ മാതൃകയിലുള്ള ആയുധം കൈയിലേന്തി തെരുവിൽ പരാക്രമം കാണിക്കുന്ന യുവാവിന്റെ വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. ഇയാളെ കീഴടക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങളും ഇത്തരത്തിൽ പ്രചരിക്കുന്നുണ്ട്. രാവിലെ ഏഴ് മണിയോടെയാണ് സംഭവം നടക്കുന്നത്. ഒരു വാഹനം വീട്ടിലേക്ക് ഇടിച്ചു കയറ്റുകയും ഇതിലുണ്ടായിരുന്ന ആൾ വീട്ടുകാരെ കത്തിക്കൊണ്ട് കുത്തിയെന്നുമായിരുന്നു ആദ്യം പുറത്തു വന്ന വിവരം. ഇയാൾ രണ്ട് പോലീസുകാരടക്കം നിരത്തിലുള്ളവർക്കു നേരെയും അതിക്രമം കാണിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരുടെ ആരോഗ്യനില പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. അതേസമയം സംഭവത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്.